നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം ആയിരത്തി തൊണ്ണൂറ്റി നാലാം ദിവസം. സമർപ്പണം ശ്രീ പി എം എൻ നമ്പൂതിരി. അവതരണം ഗീത കെ നമ്പൂതിരി, ആലക്കോട്ടിൽ. ന ഭോജനാർത്ഥം സ്വേ വിപ്ര കുലഗോത്രേ നിവേദയേത് ഭോജനാർത്ഥം ഹിതേശം സൻ വാന്താശിയുത്യുച്യതേ ബുധൈ. അർത്ഥം: ആഹാരം ലഭിക്കാനായി അതിഥി സ്വന്തം കുലഗോത്ര മഹിമയെ ആതിഥേയനോട് പറയരുത്. അപ്രകാരം സ്വയം പ്രകീർത്തിക്കുന്നവനെ അറിവുള്ളവർ വാന്താശി എന്ന് പറയുന്നു. വാന്താശി എന്നാൽ ഛർദിച്ചത് ഭക്ഷിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഹരിയോം. നന്ദി, നമസ്കാരം.